നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന പാഠഭാഗത്തിൽ പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നമ്മളിതിൽ പറഞ്ഞ മേൽമുണ്ട് സമരം, പറയാൻ പോകുന്ന മേൽമുണ്ട് സമരം, ഗുരുവായൂർ സത്യാഗ്രഹം, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ പുതിയ SCERT പാഠഭാഗത്ത് പരാമർശിക്കുന്നത് കൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻറ്റും ആണ്, ഒന്ന് പറഞ്ഞു പോവുകയാണ്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, അത് കുട്ടികൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യം മേൽമുണ്ട് സമരം നോക്കാം. സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവായിട്ടുള്ള ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച ഒരു വിളംബരത്തിൻ്റെ ഭാഗമാണ് പാഠഭാഗത്തിൽ ആദ്യം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് എല്ലാ മതത്തിലുമുള്ള ചാനാട്ടികളും കട്ടിശീല കൊണ്ട് ഉടുത്തുകെട്ടിക്കൊള്ളുകയോ മേൽജാതിയിലുള്ള സ്ത്രീകളെ പോലെ അല്ലാതെ മറ്റു ഏതു വിധത്തിലെങ്കിലും മാറുമറച്ചു കൊള്ളുകയോ ചെയ്യുന്നതിന് വിരോധം ഇല്ലായ്ക കൊണ്ട് വിവരം സകലമാന പേരും അറിഞ്ഞു നടന്നുകൊള്ളുകയും വേണം. അതെന്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ സ്ത്രീകൾക്ക്, എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മേൽവസ്ത്രം ധരിക്കാൻ അവകാശം നൽകിക്കൊണ്ട് പുറപ്പെടുവിച്ച വിളംബരമാണിത്. അപ്പോൾ ഈ ഒരു വിളംബരം ഇങ്ങനെ പുറപ്പെടുവിക്കാനുണ്ടായ സാഹചര്യം എന്തായിരിക്കും? സ്ത്രീകൾക്ക്, എല്ലാ ജാതിയിലും പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ അവകാശമില്ലായിരുന്നു എന്നല്ലേ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ അത്തരത്തിൽ ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഒരു വിളംബരം പുറപ്പെടുവിക്കേണ്ടി വന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് ഉയർന്ന വിഭാഗമെന്ന് കരുതപ്പെട്ടിരുന്ന സ്ത്രീകളെ പോലെ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. അപ്പോൾ തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് ഉയർന്ന വിഭാഗമെന്ന് കരുതപ്പെട്ടിരുന്ന സ്ത്രീകളെ പോലെ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ മിഷണറിമാരുടെ പിന്തുണയോടെ പൊതുസ്ഥലങ്ങളിൽ മേൽമുണ്ട് ധരിച്ച് പ്രത്യക്ഷപ്പെട്ട ചാന്നാർ സ്ത്രീകളെ ഉയർന്ന വിഭാഗമെന്ന് കരുതപ്പെട്ടിരുന്നവരെന്ത് ചെയ്തു? ആക്രമിക്കുകയും അവരുടെ മേൽമുണ്ട് വലിച്ചു കീറുകയും ചെയ്തു. തുടർന്ന് തെക്കൻ തിരുവിതാംകൂറിൽ പലയിടങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെടുകയും 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തിരുവിതാംകൂർ മഹാരാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തിരുവിതാംകൂറിലെ ഏത് മഹാരാജാവാണ് കൽപ്പന പുറപ്പെടുവിച്ചത്? ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണല്ലേ അത്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് അത്തരത്തിലൊരു വിളംബരം പുറപ്പെടുവിച്ചത്. ഏത് വർഷം, ഏത് മാസം, ഏത് ദിവസം? 1859 ജൂലൈ ജൂലൈ 26-ന്. ജൂലൈ 26-ന്, 1859 ജൂലൈ 26-ന്. അപ്പം മേൽമുണ്ട് സമരം എന്താണെന്നും മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിച്ചത് എങ്ങനെയാണെന്നും കുട്ടികൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെ പറ്റി പാഠഭാഗത്ത് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇവിടെ അയിത്തജാതിക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല, ഇതൊരു ബോർഡാണ്. ഇത് വൈക്കം ക്ഷേത്രത്തിന് 100 മീറ്റർ അകലെ സ്ഥാപിച്ചിരുന്ന ഒരു ബോർഡിലാണ് ഇത്തരത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ദേശീയ പ്രസ്ഥാനം ശക്തമാകുന്ന വേളയിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി കേരളത്തിൽ നടന്ന പ്രധാന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ താഴ്ന്നതെന്ന് ഗണിക്കപ്പെട്ടിരുന്ന ജനവിഭാഗങ്ങളെ സഞ്ചരിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഈ വിവേചനത്തിനെതിരെ 1924 മാർച്ച് 30-ന് സത്യാഗ്രഹം ആരംഭിച്ചു. ഒരു പ്രധാന ചോദ്യം എന്താണ്? വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം എന്നാണ്? 1924 മാർച്ച് 30-ന്. എന്നാണ്? മാർച്ച് 30-ന്. 1924 മാർച്ച് 30-ന്. TK Madhavan, K Kelappan, KP Kesava Menon തുടങ്ങിയവരാണ് ഈ സത്യാഗ്രഹം നയിച്ചത്. വൈക്കം സത്യാഗ്രഹം നയിച്ചത് ആരൊക്കെയാണ്? TK Madhavan, K Kelappan, KP Kesava Menon തുടങ്ങിയവർ. ദേശീയ ശ്രദ്ധ ആകർഷിച്ച വൈക്കം സത്യാഗ്രഹം മഹാത്മാഗാന്ധിയുടെ മധ്യസ്ഥതയിലാണ് അവസാനിപ്പിച്ചത്. 1925 നവംബർ 23-ന് ക്ഷേത്രത്തിൻ്റെ 3 വശങ്ങളിൽ കൂടിയുള്ള റോഡുകൾ, അത് കിഴക്കേ നടയിലേക്കുള്ള 2 പാതകൾ ഒഴികെ ബാക്കി എന്താണ്, 3 വശങ്ങളിൽ കൂടിയുള്ള റോഡുകൾ ഹിന്ദുമതത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുറന്നു കൊടുക്കപ്പെട്ടു. 1925 നവംബർ 23-ന് എന്നാണ് 1925 നവംബർ 23-നാണ് ക്ഷേത്രത്തിൻ്റെ 3 വശങ്ങളിൽ കൂടി ഉള്ള റോഡുകൾ, അത് കിഴക്കേ നടയിലേക്കുള്ള 2 പാതകൾ ഒഴികെ ബാക്കിയെല്ലാം ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ ആൾക്കാർക്കും, ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ വിഭാഗത്തിലുള്ളവർക്കും തുറന്നു കൊടുക്കപ്പെട്ടത്. സവർണ ജാഥയെ പറ്റി ഇവിടെ ഒരു ബോക്സിൽ പറയുന്നുണ്ട്. വൈക്കം സത്യാഗ്രഹത്തോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ സംഘടിപ്പിച്ചു. ഇതാണ് സവർണ ജാഥ എന്നറിയപ്പെടുന്നത്. അപ്പോൾ സവർണ ജാഥ സംഘടിപ്പിച്ചത് എവിടെ നിന്ന് എങ്ങോട്ടാണ്? വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക്. ആരാണ് നേതൃത്വം കൊടുത്തത്? മന്നത്തു പത്മനാഭനാണ്. എന്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്? വൈക്കം സത്യാഗ്രഹത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അടുത്തതായിട്ട് ഗുരുവായൂർ സത്യാഗ്രഹമാണ്.
ഹിന്ദുമതത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്നൊരു പ്രക്ഷോഭമാണെന്ത്? ഗുരുവായൂർ സത്യാഗ്രഹം. ഇതിൽ കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നേതൃത്വത്തിൽ 1931 നവംബർ 1-ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. സമരപരിപാടികളൊക്കെ ശക്തമായപ്പോൾ അധികാരികൾക്ക് ഒരു മാസത്തോളം എന്താണ് ക്ഷേത്രം അടച്ചിടേണ്ടതായിട്ട് വന്നു. സമരത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിട്ടുള്ള AK ഗോപാലനെയും ഒപ്പം P കൃഷ്ണപിള്ളയെയും എന്താണ് സത്യാഗ്രഹത്തെ എതിർത്തവർ ക്രൂരമായിട്ട് മർദ്ദിച്ചു. നമ്മളോട് പരീക്ഷയിൽ ചോദിക്കാറുള്ളതാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണെന്ന്. വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AK ഗോപാലനാണ്. അത് ഓർത്ത് വെക്കുക. ഒപ്പം K Kelappan എന്താണ് ക്ഷേത്രത്തിന് മുൻപിൽ മരണം വരെ ഉപവാസം തുടങ്ങി. അദ്ദേഹം മരണം വരെയുള്ള ഉപവാസം തുടങ്ങിയപ്പോൾ നാനാദേശത്തു നിന്നും പല ആൾക്കാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താണ് ഈ ഒരു സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടെത്തി. ഒടുവിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉപവാസം അവസാനിപ്പിച്ചത്. ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയാനായി പൊന്നാനി താലൂക്കിൽ കോൺഗ്രസ് ഒരു ജനഹിത പരിശോധന നടത്തി. അതിൽ ഭൂരിപക്ഷം പേരും എന്താണ് ക്ഷേത്രപ്രവേശനത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ എന്താണ് സമസ്ത ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഗുരുവായൂർ സത്യാഗ്രഹത്തിലൂടെ സാധിച്ചു. ഇനി നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യം നോക്കാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും തുറന്നു കൊടുത്തുകൊണ്ട് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു 1936 നവംബർ 12-ന്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്നാണ്? 1936 നവംബർ 12-ന്. അത്തരത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചപ്പോൾ ഗാന്ധിജി ഈ വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, മഹാത്മാഗാന്ധി എന്തിനെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? അത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12-നാണ്. ഇനി പാലിയം സത്യാഗ്രഹം നോക്കാം. അയിത്തോച്ചാടനത്തിനായിട്ട് കേരളത്തിൽ നടന്ന മറ്റൊരു സമരമായിരുന്നു 1947-48 പാലിയം സത്യാഗ്രഹം.
കൊച്ചിയിലെ ചേന്നമംഗലത്തെ പാലിയത്തച്ഛന്റെ വസതിക്ക് മുന്നിലെ റോഡിലൂടെ നടന്നു പോകാൻ അരികുവൽക്കരിക്കപ്പെട്ടിരുന്ന ജനവിഭാഗങ്ങൾക്ക് വിലക്കുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നത്തെ ചൊല്ലി രാഷ്ട്രീയ കക്ഷികളും സമുദായ സംഘടനകളും ഒത്തുചേർന്ന് നടത്തിയൊരു സമരമാണെന്ത്? പാലിയം സത്യാഗ്രഹം. സി കേശവൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിയ സത്യാഗ്രഹത്തെ നേരിടാൻ എന്താണ് സർക്കാർ അറസ്റ്റും മർദ്ദനമുറകളും ഒക്കെ പ്രയോഗിച്ചു. അപ്പോൾ പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതിലൊരാളാണ് സി കേശവൻ. 1948 കൊച്ചിയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ജാതിഭേദമന്യേ എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടതോടെ പാലിയം റോഡിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളും എന്താണ്? ഇല്ലാതെയായിട്ട് മാറി. 1947-48 പാലിയം സത്യാഗ്രഹം കൊച്ചിയിലെ ചേന്നമംഗലത്തെ പാലിയത്തച്ഛന്റെ വസതിക്ക് മുന്നിലൂടെയുള്ള റോഡിന്റെ കൂടെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് നടന്നു പോകാനുള്ള അവകാശം നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ നടന്നതാണ് പാലിയം സത്യാഗ്രഹം. നേതൃസ്ഥാനത്ത് സി കേശവനുണ്ടായിരുന്നു. 1948 കൊച്ചിയിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ജാതിഭേദമന്യേ എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്തപ്പോൾ പാലിയം റോഡിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള ഇത്തരം നിയന്ത്രണങ്ങളും എന്തായി? ഇല്ലാതെയായി മാറി.